അമേരിക്കയിൽ ബൈഡൻ അധികാരത്തിലിരുന്നപ്പോൾ നാറ്റോ രാജ്യങ്ങൾക്കെല്ലാം വളരെ ആവേശമായിരുന്നു. റഷ്യയെ പതിയെ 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 തോറ്റ് തൊപ്പിയിടിയിക്കാനാണ് ബൈഡന്റെ നേതൃത്വത്തിൽ നാറ്റോ രാജ്യങ്ങൾ ശ്രമിച്ചത്. യുക്രൈനെ അകമഴിഞ്ഞ് ബൈഡൻ സഹായിക്കുകയും ചെയ്തു. പക്ഷേ കളി മാറി. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരികയാണ്. അധികാരത്തിൽ വരുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ബൈഡൻ അപകടം മണത്ത് ഒരു കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. യു എസ് മിസൈലുകൾ റഷ്യയിൽ പതിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് റഷ്യ നീങ്ങുമോ എന്ന ഭയം ലോകമാകെ പടരാൻ ഇത് കാരണമായി. പക്ഷേ ഡൊണാൾഡ് ട്രംപ് എത്തിയിരിക്കുന്നു. ആ ലോകമഹായുദ്ധ സാഹചര്യത്തെ അദ്ദേഹം നിർവീര്യമാക്കാൻ പോകുന്നു. ഇതുകൊണ്ട് തന്നെ ബൈഡൻ റഷ്യക്കെതിരെ ഉപയോഗിച്ചിരുന്ന നാറ്റോ രാജ്യങ്ങളിൽ പോലും ചാഞ്ചാട്ടമുണ്ടായിരിക്കുകയാണ്. അതിന് കാരണം ട്രംപിൻ്റെ അധികാര പ്രവേശമാണ്. ട്രംപ് അധികാരത്തിൽ വന്നതോടെ നാറ്റോയിലെ മറ്റു രാജ്യങ്ങൾക്കും ചാഞ്ചാട്ടം തുടങ്ങിയിരിക്കുന്നു. ജർമ്മൻ ചാൻസലർ ഷോൾസ് ദിവസങ്ങൾക്ക് മുമ്പാണ് പുടിനെ ഫോണിൽ വിളിച്ച് സമാധാനത്തിനുള്ള സാധ്യത ആരാഞ്ഞത്. അതും രണ്ട് വർഷത്തെ ഉപരോധത്തിന് ശേഷം. ഷോൾസിന്റെ ഈ നീക്കം പക്ഷേ സമാധാനത്തെക്കാൾ ജർമ്മനിയിലെ വോട്ട് ബാങ്ക് ഉറപ്പിക്കാൻ കൂടിയായിരുന്നു. കിഴക്കൻ ജർമ്മനിയിൽ റഷ്യൻ അനുകൂലികളും വംശജരും ധാരാളമുള്ള സ്ഥലങ്ങൾ ഏറെയുണ്ടത്രേ. അവരുടെ വോട്ടുറപ്പിക്കാനുള്ള തന്ത്രമായിരുന്നു ഫോൺ വിളിയെന്ന് പറയപ്പെടുന്നുണ്ട്. ഷോൾസിന്റെ നീക്കത്തിൽ പക്ഷേ പോളണ്ടും യുക്രൈനും അരിശം വ്യക്തമാക്കി രംഗത്തെത്തി. ഫ്രാൻസും യു കെയും പുറത്തു പറഞ്ഞില്ല എന്ന് മാത്രം. പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കിനും ഭീതിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് യുദ്ധം ആഗോളതലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നതിൻ്റെ വക്കത്താണെന്നാണ്. പുട്ടിന്റെ മുന്നറിയിപ്പുകൾ മുഖവിലക്കെടുക്കണമെന്നാണ് ഹംഗറിയുടെ പക്ഷവും. എല്ലാവരിലും ഒരു ഭയമുണ്ട്. യുദ്ധം മറ്റൊരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിൽ സംശയമില്ല. വടക്കൻ കൊറിയ കൂടി നേരിട്ട് കളത്തിലിറങ്ങുകയും അമേരിക്കയിൽ ട്രംപ് വരികയും ചെയ്തതോടെ ലോകരാജ്യങ്ങളിലും മാറ്റം പ്രകടമാണ്. ഇതിനിടയിലാണ് ഒത്തുതീർപ്പിന് സെലൻസ്കി വഴങ്ങിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ട്രംപിന്റെ അധികാരത്തിലേറിയ സാഹചര്യമാണ് ഇതിനും കാരണമായത്. ട്രംപ് വന്നാൽ എല്ലാം കൈവിട്ടു പോകുമോ എന്ന് പേടിയുള്ളതുകൊണ്ടും ഇതെല്ലാം നന്നായി അറിയാവുന്നതുകൊണ്ടും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി യുദ്ധം അവസാനിപ്പിക്കാൻ പുതിയൊരു വ്യവസ്ഥയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നാറ്റോയിൽ യുക്രൈനെ ചേർത്താൽ റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ വിട്ടു നൽകാമെന്നാണ് സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സെലൻസ്കി പറയുന്നത്. ഇക്കാര്യം എത്രയും വേഗം നടപ്പിലാക്കണമെന്നും സെലൻസ്കി ആവശ്യപ്പെടുന്നു. യുക്രൈനിൽ നിന്ന് കഴിഞ്ഞ വർഷം പിടിച്ചെടുത്തതിൻ്റെ ആറിരട്ടി പ്രദേശങ്ങളാണ് റഷ്യ ഈ വർഷം മാത്രം പിടിച്ചെടുത്തിരിക്കുന്നത്.
നാറ്റോ സഖ്യത്തിലെ പ്രമുഖർ പലരും യുക്രൈനും നാറ്റോയിൽ അംഗമാകുമെന്ന് പറയുന്നുണ്ട് എങ്കിലും അക്കാര്യത്തിൽ ഇനിയും വ്യക്തമായ ധാരണയായിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടും കഴിഞ്ഞ മാസം ഇക്കാര്യത്തിൽ ചില സൂചനകൾ നൽകിയിരുന്നു. നാറ്റോ സഖ്യത്തിൽ അംഗമായാൽ റഷ്യയെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തുന്ന കാര്യം തനിക്ക് കൂടുതൽ എളുപ്പമാകുമെന്ന് സെലൻസ്കി പലതവണ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. സെലൻസ്കി ഇക്കാര്യം യുക്രൈൻ പാർലമെന്റിലും വെളിപ്പെടുത്തുമ്പോൾ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ സെലൻസ്കി അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചിരുന്നു അത്രേ. അതേസമയം russia ഇപ്പോൾ കൈവശപ്പെടുത്തിയ പ്രദേശങ്ങൾ അവർക്ക് ഔദ്യോഗികമായി വിട്ടു നൽകാൻ യുക്രൈൻ സമ്മതിച്ചാൽ അതുകൊണ്ട് മാത്രമേ ഒത്തുതീർപ്പിന് തയ്യാറാവൂ എന്നാണ് പുടിന്റെ പക്ഷം. അമേരിക്കയുടെ സഹായം നിർത്തിയാൽ യുക്രൈന്റെ പരാജയം ഉറപ്പെന്നാണ് പ്രസിഡന്റ് സെലൻസ്കി ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത്. യുക്രൈൻ യുദ്ധം നിർത്തില്ല, തങ്ങളുടെ വഴികളിൽ അത് തുടരും. അമേരിക്ക സഹായിച്ചാലും ഇല്ലെങ്കിലും പക്ഷേ അതിജീവിക്കാൻ അത് പോരാ എന്നായിരുന്നു സെലൻസ്കിയുടെ വാക്കുകൾ. അമേരിക്ക പിൻവാങ്ങിയാൽ പിന്നാലെ മറ്റു രാജ്യങ്ങളും പിന്മാറാനുള്ള സാധ്യത കൂടുകയാണ്. ചെലവ് എല്ലാവർക്കും ഒരു പ്രശ്നമാണ്, ജനങ്ങളുടെ കാഴ്ചപ്പാടും. ഇനി പിൻവാങ്ങിയില്ലെങ്കിൽ കൂടി എത്രനാൾ യുക്രൈനെ ഇങ്ങനെ താങ്ങി നിർത്തും എന്നതാണ് മറുചോദ്യം. റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങൾ ഭൂരിപക്ഷവും യുക്രൈൻ ഫണ്ടിങ്ങിനെതിരാണ്. ട്രംപിന്റെ നിയുക്ത vice president J D Vance കിഴക്കൻ ഏഷ്യയിലേക്ക് ശ്രദ്ധ തിരിക്കണമെന്നാണ് മ്യൂണിച്ച് സെക്യൂരിറ്റി കോൺഫറൻസിൽ പ്രസംഗിച്ചിരിക്കുന്നത്. യുദ്ധത്തിന് പണം പാഴാക്കുന്നു എന്നാണ് അമേരിക്കയിലെ ഭൂരിഭാഗം വോട്ടർമാരുടെയും അഭിപ്രായം. ഇതെല്ലാം നിർത്താനാണ് ഡൊണാൾഡ് ട്രംപിനെ അവർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിൽ നിന്നുള്ള യു എസ് പിന്മാറ്റം പോലെ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ നിന്ന് അമേരിക്ക പിന്മാറുമ്പോൾ റഷ്യക്ക് ഇത് ഗുണകരമായി മാറും, യുക്രൈന് ഇത് കനത്ത തിരിച്ചടിയും. വാൽക്ഷണം പറഞ്ഞാൽ russia എന്ന കരുത്തന്റെ ഭാഗത്തേക്ക് ചേർന്ന് നിൽക്കുകയാണ് അമേരിക്ക ഇപ്പോൾ. ഡൊണാൾഡ് ട്രംപിന് റിസ്ക് എടുക്കാൻ വയ്യ. യുക്രൈനെ സഹായിച്ച് സ്വയം കുഴി തോണ്ടുന്നതിലും നല്ലത് ആ കാര്യത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് എന്നതാണ്. നാറ്റോ രാജ്യങ്ങളുടെ ചാഞ്ചാട്ടമാണ് ഇതോടുകൂടി ഉണ്ടാകുന്നത്. russia ഒന്ന് തുനിഞ്ഞിറങ്ങിയാൽ ഈ ഒരു സാഹചര്യത്തിൽ യുക്രൈനെ പൂർണ്ണമായും നശിപ്പിക്കാൻ സാധിക്കും. പക്ഷേ അതിലേക്കൊന്നും പോകാതെ ഒരു സമാധാന അന്തരീക്ഷത്തിൽ കാര്യങ്ങളെല്ലാം പര്യവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.